സംസ്ഥാനത്ത് പകർച്ചവ്യാധി വ്യാപനം രൂക്ഷമാവുകയാണ്. പ്രതിദിനം പനി ബാധിതരുടെ എണ്ണമെന്ന് പറയുന്നത് 13,000-ത്തിന് മുകളിലാണ്. കളമശ്ശേരിയിൽ ഡെങ്കിപ്പനി വ്യാപിക്കുകയാണ്. നെയ്യാറ്റിൻകരയിൽ കോളറ സ്ഥിരീകരിച്ചു. പുനരധിവാസ കേന്ദ്രത്തിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകളുടെ ഫലം കാത്ത് ആരോഗ്യവകുപ്പ്. കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം സ്ഥിരീകരിച്ചത് 4 പനിമരണങ്ങളാണ്. നെയ്യാറ്റിൻകരയിൽ കോളറ സ്ഥിരീകരിച്ച പുനരധിവാസ കേന്ദ്രത്തിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകളുടെ ഫലം ഇന്നോ നാളെയോ കിട്ടിയേക്കും. രോഗലക്ഷണങ്ങളുടെ ചികിത്സയിലുള്ള 11 പേരെ ഐരാണിമുട്ടത്തെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. ഇവരിൽ 4 പേരുടെ സാമ്പിൾ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. രോഗ ഉറവിടം എവിടെ നിന്നാണെന്ന് ആരോഗ്യവകുപ്പിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇത് ആശങ്കയുണ്ടാക്കുന്നു. സംസ്ഥാനത്ത് പകർച്ചപ്പനി ബാധിച്ച് ഇന്നലെ ചികിത്സ തേടിയത് 13,511 പേരാണ്. ഡെങ്കിപ്പനി, എലിപ്പനി കേസുകളിലും വർധനവുണ്ടായിരിക്കുന്നു. എറണാകുളത്ത് കളമശ്ശേരി മുനിസിപ്പാലിറ്റി പരിധിയിൽ 113 ഡെങ്കി കേസുകളാണ് സ്ഥിരീകരിച്ചത്. കേസുകളുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുകയാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന ആക്ഷേപവുമുണ്ട്. സ്കൂളുകളിൽ നിന്ന് ഡെങ്കി കേസുകൾ ഉണ്ടായ വിവരം മറച്ചുവെച്ചതായും പരാതി ഉയരുന്നു. 35 കുട്ടികൾക്കാണ് രോഗവ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നഗരസഭ ആരോഗ്യ വകുപ്പിന് കൃത്യമായ കണക്കുകൾ നൽകിയില്ല എന്നതാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസത്തിലുണ്ടായ 4 മരണങ്ങൾ എലിപ്പനി, ഡെങ്കിപ്പനി, വെസ്റ്റ് നൈൽ മൂലമാണെന്നാണ് ഇന്നലെ സ്ഥിരീകരിച്ചത്. നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ 10 വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചത് ആശങ്കയ്ക്ക് വഴിവെച്ചു. ഇതിനെ തുടർന്ന് ജാഗ്രതാ മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കോളറ സ്ഥിരീകരിച്ച ഒരു കുട്ടിക്ക് പുറമെ രോഗലക്ഷണമുള്ള മറ്റുള്ളവരെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച പ്രദേശത്തെ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.